ഹലോ ടീച്ചേഴ്സ്, നമസ്തേ. ഇന്നത്തെ ഈ വീഡിയോ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭീഷ്മ സാനിയുടെ നാടകത്തിന്റെ കോഡ് ക്ലാസ്സാണ്. അപ്പോൾ ഒരുപാട് എക്സാമിന് ചോദിച്ച് കാണാറുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസാണ്. ഓരോരോ രചയിതാക്കളുടെ കൃതികൾ കാൽക്രമാനുസാർ അതിന്റെ ഓർഡറിൽ, അതായത് അവരുടെ പ്രകാശനം ചെയ്ത വർഷത്തിന്റെ ഓർഡറിൽ നമ്മളോട് എഴുതാൻ പറയും. ഇപ്പോൾ കഴിഞ്ഞ JLTക്ക് 1-ാം തീയതി നടന്ന JLTക്ക് ഉണ്ടായിരുന്നൊരു ക്വസ്റ്റ്യനാണ് ഭീഷ്മ സാനിയുടെ നാടകങ്ങളുടെ ഒരു ഓർഡർ. അപ്പോൾ അദ്ദേഹത്തിന്റെ മെയിനായിട്ടും പറയാനുള്ളത് ഒരു 6 നാടകങ്ങളാണ്. ഏതൊക്കെയാണ്? ഹാനുഷിന്റെ പ്രകാശൻ വർഷം 1977 അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ നാടകമാണ് കബിര കടാ ബാസാർ മേം 1981. അടുത്തത് മാധവി 1984-ഉം 1985-ഉം, അങ്ങനെ 2 വർഷങ്ങൾ കാണുന്നുണ്ട്. അടുത്തത് മുആവസ 1993. അടുത്തത് രംഗ് ദേ ബസന്തി ചോല 1998. അടുത്തത് ആലംഗീർ 1999. അടുത്തത് അദ്ദേഹത്തിന്റെ ഒരു ഫൂജിയാമ എന്ന് പറഞ്ഞിട്ട് അനൂദിത് നാടകമാണ്. റൂസി നാടകം അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന്റെ മെയിനായിട്ടും 6 നാടകങ്ങളാണ്. ഇനി ഈ നാടകങ്ങളുടെ മെയിനായിട്ടുള്ള വിഷയം പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹാനുഷ് 1977 ചെക്കോസ്ലോവാക്കിയ കി ലോകകഥ പർ ആധാരിത്. പാത്ര ഹാനുഷ് പാദരി, ജേക്കബ് തുല, കാത്യ പാന്യ രഗ്മിൽ. അടുത്തത് കബീര കട ബസാർ മേം 1981 കബീർ കെ വ്യക്തിത്വ ഏവം ജീവൻ പർ ആധാരിത്. പാത്ര കബീർ നന്ദു. അടുത്തത് മാധവി 1984 1985 മഹാഭാരത് കി കഥ പർ ആധാരിത്. പാത്ര മാധവി യയാതി ഗാലവ്. അടുത്തത് മുആവസ 1993 ഭാരതീയ സമാജ് കി സാമാജികത പർ വ്യംഗ്യ മൂലതഃ പഞ്ചാബി മേം ലിഖാ ഗയ. അപ്പോൾ അദ്ദേഹത്തിന്റെ പഞ്ചാബിയിൽ എഴുതിയ നാടകം ഏതാണെന്ന് ചോദിച്ചാൽ മുആവസയാണ്. പാത്ര ജഗ്ഗ. അടുത്തത് രംഗ് ദേ ബസന്തി ചോല 1998 ജലിയാവാലാബാഗ് ഹത്യാകാണ്ഡ് പർ ആധാരിത്. പാത്ര ഹേമരാജ്, രത്തൻ ദേവി, ജനറൽ ഡയർ, ഉധം സിംഗ്, കൃഷ്ണ ഓഡ്വയർ. അടുത്തത് ആലംഗീർ 1999 ഔറംഗസേബ് ഓർ ദാരാ ഷിക്കോ കെ മസ്ഹബി ഇന്ത് പർ ആധാരിത്. പാത്ര ദാര, ആലംഗീർ അല്ലെങ്കിൽ ആരാണ്? ഔറംഗസേബ്. ഇനി ഫുജിയാമ അദ്ദേഹത്തിന്റെ അനൂദിത് നാടകമാണ്. റൂസി നാടക അനുവാദ് കിയ യഹ് കമ്മ്യൂണിസ്റ്റ് നൈതികത ഏക് സംവാദ് ബഹുൽ നാടക ഹെ. അപ്പം ഇനി അദ്ദേഹത്തിന്റെ നാടകങ്ങളുടെ കോഡ് നോക്കാം. അപ്പോൾ ഭീഷ്മസാനിയുടെ നാടകങ്ങളുടെ കോഡാണ് ഹ കബീർ, സോറി ഹ, അങ്ങനെ തന്നെയാണ്, ഹ കബീർ മാധവിയും മുആവിസും രംഗുള്ള ആലമിനെ കാണാൻ പോയി. അപ്പം എന്താണ്? ഹ കബീറും മാധവിയും മുആവിസും രംഗുള്ള ആലമിനെ കാണാൻ പോയി. അപ്പോൾ ഹ എന്നുള്ളത് ഹാനുഷാണ്. കബീർ കബീര കട ബാസാർ മേത്ത കബീർ എന്നുള്ളത് എടുത്തതാണ്. കബീര എന്നുള്ളത് കബീറാക്കിയതാണ്. മാധവി മാധവി തന്നെ, മുആവിസ് മുആവിസയെ മുആവിസ്, രംഗ് ദേ ബസന്ത് ചോലത്തെ രംഗ് ആലംഗീറിന്റെ ആലം. അപ്പോൾ ഒന്നും കൂടി പറയാം. ഹ കബീറും മാധവിയും മുആവിസും രംഗുള്ള ആലമിനെ കാണാൻ പോയി. ഇനി ഒരിക്കലും ഭീഷ്മ സാനിയുടെ ഈ നാടകം മാറിപ്പോകരുത് നമുക്ക്. അപ്പം എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ് JLTയുടെ. ഇനി നമുക്ക് പാർട്ട് ടൈം HST വരാനുണ്ട്. അതുപോലെ സെറ്റ് എക്സാം ഒക്കെ ആയിട്ട് പല എക്സാമിനും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഈ കോഡ് വെച്ചിട്ട് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുസരിച്ച് ഒരു കോഡ് തയ്യാറാക്കി ഇതുപോലുള്ള കൃതികളും എല്ലാം നന്നാക്കി മനസ്സിലാക്കി പഠിക്കുക. ധന്യവാദ്.